R S S സർസംഘചാലക് മോഹൻ ഭാഗവതിന്റെ സുരക്ഷ വർദ്ധിപ്പിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ തുടങ്ങിയവർക്ക് നൽകുന്ന എ എസ് എൽ സുരക്ഷ ഇനി മോഹൻ ഭാഗവതിനും നൽകും. സെഡ് പ്ലസ് സുരക്ഷയിൽ നിന്നും എ എസ് എൽ സുരക്ഷയായി വർദ്ധിപ്പിക്കുകയായിരുന്നു. ഗൗതം അനന്തനാരായൺ വീണ്ടും ചേരുകയാണ് വിവരങ്ങൾ നൽകാൻ. ഗൗതം, ഈ സുരക്ഷ വർദ്ധിപ്പിച്ചതിന്റെ പശ്ചാത്തലവും കൂടുതൽ വിവരങ്ങളും.
ആ, രാജ്യവിരുദ്ധ ശക്തികളിൽ നിന്നും വലിയ ഭീഷണി രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ സർസംഘചാലക് ഡോക്ടർ മോഹൻ ഭാഗവത് ആ, നേരിടുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഇസഡ് പ്ലസിൽ നിന്നും ആ, ആ, മോഹൻ ഭാഗവതിന്റെ സുരക്ഷ എ എസ് എൽ കാറ്റഗറിയിലേക്ക് ആ, മാറ്റിയിരിക്കുന്നത്. നിലവിൽ പ്രധാനമന്ത്രി, ആഭ്യന്തരമന്ത്രി തുടങ്ങിയ ചുരുക്കം ആ, വ്യക്തികൾക്ക് മാത്രമാണ് എ എസ് എൽ സുരക്ഷ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നൽകുന്നത്. പക്ഷേ ആർ എസ് എസിന്റെ സർസംഘചാലകിന് നേരെ ആ, വലിയ തോതിലുള്ള ആക്രമണത്തിന് ഈ ഭീകര ശക്തികൾ ലക്ഷ്യമിടുന്നു ആ, എന്ന ഇന്റലിജൻസ് റിപ്പോർട്ട് ഉൾപ്പെടെ പരിഗണിച്ചുകൊണ്ടാണ് ആ, മോഹൻ ഭാഗവതിന് ഇപ്പോൾ എ എസ് എൽ സുരക്ഷ നൽകുന്നത്. ഈ സുരക്ഷയുടെ ആ, പ്രത്യേകത എന്നത് എ എസ് എൽ സുരക്ഷാ വിഭാഗത്തിൽ ആ, പെടുന്ന നേതാക്കന്മാർ ആ, ഏതെങ്കിലും ഒരു പൊതുപരിപാടിയിലോ മറ്റോ പങ്കെടുക്കാൻ എത്തുകയാണെങ്കിൽ അവിടെ ആ, ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ ആ, ആ, മുൻകൂട്ടി ആ പ്രത്യേക യോഗം ചേരണം. ആ യോഗത്തിനകത്ത് ഐ ബിയുടെ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ പങ്കെടുക്കേണ്ടതുണ്ട്. സംസ്ഥാന രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ ആ, തലവന്മാരും പോലീസ് മേധാവി ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കണം. അവർ നിശ്ചയിക്കുന്ന ആ, പ്രാദേശിക തലത്തിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ കൂടി ഈ കേന്ദ്രം ഏർപ്പെടുത്തുന്നതിനപ്പുറം അവിടെ ആ, നൽകുക തുടങ്ങിയ സവിശേഷതകളാണ് ഈ എ എസ് എൽ സുരക്ഷയ്ക്കുള്ളത്. ഈ കാറ്റഗറിയിലേക്കാണ് ഇപ്പോൾ ആ, രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ സർസംഘചാലകനെ കൂടി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അനു.
ശരി ഗൗതം.